ഈശോട്ടെ ഞാൻ പുതിയ ക്ലാസ് നടപടി രണ്ടാമത്തെ അധ്യയം തിരുവചനങ്ങൾ ഇസ്രായേൽ പുരുഷന്മാരെ ഈ വചനം കേട്ടുകൊള്ളുവിൻ നിങ്ങൾ തന്നെ അറിയുന്നത് ദൈവം അവൻ വഴി നിങ്ങളുടെ ഇടയിൽ ചെയ്യിച്ച ശക്തമായ പ്രവൃത്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്തി തന്ന പുരുഷനായ നസ്രായനായ യേശു ദൈവത്തിൻ്റെ നിശ്ചിത പദ്ധതിയും അനുസരിച്ച് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടു നിങ്ങൾ അവനെ അധർമ്മികളുടെ കൈയാൽ കുരിശിൽ തറച്ചു കൊന്നു എന്നാൽ ദൈവം അവനെ മൃത്യുപാശങ്ങൾ അഴിച്ചിട്ട് ഉയർത്തെഴുന്നേൽപ്പിച്ചു മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു ഇതിലെ നസ്വറായൻ എന്ന വാക്കിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് അവതരിപ്പിച്ചിരുന്നു ഈ ചിലരിപ്പഴും പഠിപ്പിക്കുന്നുണ്ട് ചില വൈദികർ നസ്രത്തിൽ താമസിച്ചതുകൊണ്ടാണ് നമ്മൾ നസറാണികൾ യേശു നസ്രത്തിൽ താമസിച്ചുകൊണ്ടാണ് നമ്മൾ നസ്രാണികൾ എന്ന് അറിയപ്പെട്ടതെന്ന് അങ്ങനെയല്ല അവൻ നസ്വറായൻ എന്ന് വിളിക്കപ്പെടും നസ്വറായൻ എന്ന് വിളിക്കപ്പെടും നസ്രത്തിൽ താമസിച്ചത് കൊണ്ടല്ല നസ്വറായൻ എന്ന് വിളിക്കപ്പെടും എന്ന പ്രവചനമുള്ളത് കൊണ്ടാണ് ആ പ്രവചനം എങ്ങനെയാണ് ഉണ്ടായതെന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തു മാത്രമല്ല കുരിശന് മുകളിൽ നസറത്തുകാരൻ നല്ല എഴുതിയിരിക്കുന്നത് നച്വറായൻ നസ്വറായൻ അപ്പോ നസ്രത്തിലെ യേശു എന്റെ വെളിച്ചത്തിലല്ല നസ്വറായനായ യേശു അതിന് നെക്സർ നാസിറൈറ്റ് എന്നുള്ള അർത്ഥമുണ്ടെന്നൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ് ഇപ്പോഴും ചില വൈദികർ തെറ്റി പഠിപ്പിക്കുന്നത് കൊണ്ടാണ് ഞാനത് ക്ലാരിഫൈ ചെയ്യുന്നത് അതുകൊണ്ട് മിനിഞ്ഞാമത്തെ വീഡിയോ കാണണം നക്സറാണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു വീഡിയോ ഉണ്ട് ആ വീഡിയോ കാണണമെന്ന് ഞാൻ വീണ്ടും അപേക്ഷിക്കുകയാണ് ഈ ആ വാക്ക് ഇന്നത്തെ ഇതിൽ വരുന്നത് കൊണ്ട് പറഞ്ഞതാണ് ഇസ്രായേൽ പുരുഷന്മാരെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ്സിൽ കണ്ടതാണ് പുരുഷന്മാരെ എന്ന് എന്തുകൊണ്ട് വിളിക്കുന്നു എന്നാ ഒന്നാമത്തെ അധ്യം പതിനാറാമത്തെ വാക്യം നമ്മൾ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞതാണ് പുരുഷന്മാരെ സഹോദരന്മാരെ എന്നാണ് അവിടെ കാണുന്നത് യഹൂദരെ അഭിസംബോധന ചെയ്യുമ്പോൾ സീഹന്മാർ ഇങ്ങനെയാണ് തുടങ്ങുക പുരുഷന്മാരെ ഇസ്രായേൽ പുരുഷന്മാരെ വിജാതിയെ സംബന്ധിച്ച് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാറില്ല കാര്യം മനസ്സിലായി അപ്പോ ഇസ്രായേൽ പുരുഷന് പുരുഷന്മാരെ എന്ന് പറയുന്നത് ഇസ്രായേൽ പുരുഷന്മാരെ അഭിസംബോധന ചെയ്യുമ്പോൾ മാത്രമാണ് വിജാതിയെ അഭിസംബോധന ചെയ്യുമ്പോൾ അങ്ങനെ പറയാറില്ല അപ്പം അതൊക്കെ അങ്ങനെ തന്നെ തർജ്ജമ ചെയ്താലാണ് നമുക്ക് ഉത്തരം കിട്ടുകയുള്ളൂ ആദാമിന്റെ പിന്തുടർച്ചയിൽ ഒരേ സ്വഭാവത്തിൽ പങ്കുപറ്റുന്നവർ എന്നാണ് ഇവിടെ പുരുഷന്മാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അബ്രഹാം എന്നുള്ള പിന്തുടർച്ചയിൽ ഒരേ ആധ്യാത്മിക കുടുംബത്തിലെ അംഗങ്ങൾ എന്നാണ് സഹോദരന്മാർ എന്നതിനർത്ഥം അപ്പൊ ഒന്നേ പതിനാറില് സ്നേഹന്മാർ നടപടി ഒന്നേ പതിനാറില് പുരുഷന്മാരെ സഹോദരന്മാരെ എന്ന് പറയുന്നുണ്ട് പുരുഷന്മാരെ എന്ന് പറഞ്ഞാൽ ആദാമിന്റെ പിന്തുടർച്ചയിൽ ഒരേ സ്വഭാവത്തിൽ പങ്കുപറ്റുന്നവർ സഹോദരന്മാരെ എന്ന് പറഞ്ഞാൽ അബ്രഹാമിന്റെ വിശ്വാസ കുടുംബത്തിലെ അംഗങ്ങൾ അപ്പൊ ഓരോ വാക്കിനും അർത്ഥങ്ങളുണ്ട് ഇവിടെ ഇസ്രായേൽ പുരുഷന്മാരെ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ആദാമിനെ പിന്തുടർച്ചിൽ ഒരേ സ്വഭാവത്തിൽ പങ്കു പറ്റുന്നവൻ അവരോട് പറയാണ് ഇസ്രായേൽ പുരുഷന്മാരെ എന്ന് പറഞ്ഞിട്ട് പറയാണ് ഈ വചനം കേട്ടുകൊള്ളുവൻ നിങ്ങൾ തന്നെ അറിയുന്നത് പോലെ ദൈവം അവൻ വഴി നിങ്ങളുടെ ഇടയിൽ ചെയ്യിച്ച ശക്തമായ പ്രവൃത്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്തി തന്ന പുരുഷനായ നസറായനായ യേശു ദൈവത്തിന്റെ നിശ്ചിത പദ്ധതിയും അനുസരിച്ച് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടു ദൈവത്തിൻ്റെ നിശ്ചിത പദ്ധതി നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കിയ പദ്ധതിയുടെ ഭാഗമായിരുന്നു യഹൂദ മത നേതാക്കളുടെയും റോമാ സാമ്രാജ്യത്തിന്റെ അധികാരികളായ പീലാതോസുംകൂട്ടനും സഹകരണത്തോടെ യേശുവിനെ കുരിശിലേറ്റ് കൊണ്ടത് ഇത് സ്ലേഹര നടപടി നാലാമത്തെ അധ്യായം ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് വാക്യങ്ങളിൽ ആവർത്തിക്കുന്നുണ്ട് കത്തോലിക്ക സഭയുടെ മതബോധനം അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആഹ് അറുന്നൂറ് നിങ്ങൾക്ക് വായിക്കാം അപ്പോ ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു യേശു ഈശോമിശിക ഈ യഹൂദന്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുക അവര് പുറജാതിക്കാരെ ഓമക്കാർക്ക് ഏൽപ്പിക്കുക അവരെ കൈകളിൽ ജയിച്ചു മരിക്കുക തീർച്ചയായും അവരുടെ പ്രവർത്തികൾക്ക് ഈ യേശുവിനെ കൊല്ലാൻ പദ്ധതി ആസൂത്രണം ചെയ്ത് വിട്ടുകൊടുത്ത അല്ലേ അവർ അതെല്ലാം നടപ്പാക്കി ഇവർക്ക് ദൈവത്തിനു മുമ്പിൽ ഉത്തരവാദിത്വമുണ്ട് കണക്ക് ബോധിപ്പിക്കണം എങ്കിലും എങ്കിലും ആ ക്രൂരമായ ആക്രമണത്തെ അതായത് യഹൂദ മത നേതാക്കളുടെയും റോമാ സാമ്രാജ്യത്തിന്റെ അധികാരികളുടെയും ഒക്കെ ക്രൂരമായ ആക്രമണത്തെ സ്വതന്ത്ര മനസ്സോടെ സ്നേഹം മൂലം സ്വതന്ത്ര മനസ്സോടെ യേശു സ്വീകരിച്ചതിലൂടെ ഈ മനുഷ്യരുടെ അക്രമത്തെയും പാപത്തെയും ശുദ്ധീകരിക്കുന്ന സ്നേഹമായി അത് രൂപാന്തരപ്പെടുകയാണ് യോഹനം പത്ത് അതാണ് പറയണേ ആരും ഇതെന്നിൽ നിന്ന് പിടിച്ചെടുക്കുകയല്ല ഞാനത് സ്വയമേവ സമർപ്പിക്കുകയാണ് അതായത് മനുഷ്യന്റെ അക്രമ സ്വഭാവം അത് ദൈവം തിരിച്ചറിയുന്നു തന്റെ മക്കളാണ് അവർ അപ്പം തന്റെ മക്കൾ ആക്രമണകാരികളാണ് ക്രൂരന്മാരാണ് ധാർമ്മികത ഇല്ലാത്തവരാണ് നീരുമാനന്മാർ കൊല്ലുന്നവരാണ് ഇതൊക്കെ കർത്താവിനറിയാം പക്ഷെ തന്റെ മക്കളാണ് അപ്പൊ മക്കളുടെ പാപവും അക്രമവും ദൈവം തന്നെ തന്നിലേക്ക് തന്നെ ആവാഹിക്കുകയാണ് സ്വതന്ത്ര മനസ്സോടെ യേശു ഏറ്റെടുക്കുമ്പോൾ ഈ ആക്രമണത്തെ സ്നേഹമായി സ്നേഹബലിയായി ആത്മബലിയായി രൂപാന്തരപ്പെടുത്തുകയാണ് മനുഷ്യന്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ ദൈവവും മനുഷ്യനും പാപരഹിതനുമായ യേശു മരിക്കണമെന്നത് ദൈവം ദൈവഹിതമായിരുന്നു ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു ദൈവം മുന്നേ നിശ്ചയിച്ച പദ്ധതി അത് ശ്ലീഹന്മാർ ഒന്ന് നടപടി ഒന്ന് പതിനാറ് മൂന്ന് പതിനെട്ട് മൂന്ന് ഇരുപത് നാല് ഇരുപത്തെട്ട് പത്ത് നാൽപ്പത്തൊന്ന് പതിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് പതിനാല് ഇരുപത്തിരണ്ട് പതിനാറ് ഇരുപത്തിയാറ് പതിനാറ് ഇവിടെയൊക്കെ കാണാം അതായത് ഇരുപത്തിരണ്ടിലും ഇരുപത്തി ആറിലൊക്കെ പൗലോസിൻ്റെ വ്യാഖ്യാനങ്ങളാണ് പതിമൂന്നിലും അങ്ങനെ കാണാം പത്തിൽ പത്രോസ്ലീഹരുടെ വ്യാഖ്യാനമാണ് നാലിലും മൂന്നിലും ഒക്കെ അത് തന്നെയാണ് ഈ അദ്ധ്യായങ്ങളിൽ പറഞ്ഞത് യേശുവിനെ കൊന്നവർക്കും ഇപ്പോൾ അവൻ്റെ സഭയെ പീഡിപ്പിക്കുന്നവർക്കും തങ്ങളുടെ കുറ്റകൃത്യത്തിൻ്റെ ഉത്തരവാദിത്തം ഒഴിഞ്ഞുമാറാൻ കഴിയില്ല ഇപ്പൊ ചെയ്യുന്ന ഇപ്പം ചെയ്യുന്നുണ്ടല്ലോ കുറേ പേര് കർത്താവിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു വൈദികരും അതിന് മേലെയുള്ളവരും ഒക്കെ ചെയ്യുന്നു നമ്മളും ചെയ്യുന്നു മനുഷ്യന്റെ പദ്ധതികൾ പലപ്പോഴും ദൈവത്തിനെതിരെയാണ് എങ്കിലും ഈ പദ്ധതികളിൽ മാനുഷികമായ പദ്ധതികളുടെ പദ്ധതികളിലൂടെ തന്നെയാണ് ദൈവത്തിന്റെ രക്ഷാ പദ്ധതി നടപ്പാക്കുന്നത് ഇതാണ് ദൈവത്തിൻ്റെ മുൻനിശ്ചയ പദ്ധതിയുടെ വൈരുദ്ധ്യാത്മക സ്വയാധികാരം നമ്മൾ ദൈവത്തിനെതിരെ നിൽക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുക നമ്മൾ വിജയിച്ചു നിൽക്കുന്നു ദൈവത്തെ തോൽപ്പിക്കുന്ന വിജയിച്ചു നിൽക്കുന്നു അങ്ങനെ ആൾക്കാർ വിചാരിക്കുകയാണ് ഇപ്പൊ ഈ എറണാകുളത്തൊക്കെ കാണുന്നത് അങ്ങനെയാണല്ലോ ഈ മാർ പാപ്പിയെ തോൽപ്പിച്ചു ദൈവത്തെ തോൽപ്പിച്ചു തോമസ് ലിഹായിയെ തോൽപ്പിച്ചു മാർ തോമസ് ലിഫായി തോൽപ്പിച്ചു എന്നൊക്കെ വിചാരിച്ചു നിൽക്കുകയാണ് ആളുകൾ അധികാരമുള്ളവര് പക്ഷേ അവരുടെ ആ ദുഷ്പ്രവർത്തികളിലൂടെ തന്നെയാണ് കർത്താവ് തന്റെ പദ്ധതി നടപ്പാക്കുക ഈ യഹൂദ മത നേതാക്കളും റോമൻ അധികാരികളും കർത്താവിനെ കൊന്നു അതൊരു ക്രൂരമായ ആക്രമണമായിരുന്നു പക്ഷെ അതിലൂടെ തന്നെയാണ് മനുഷ്യരക്ഷ ദൈവം സാധിച്ചത് ഇപ്പൊ നിങ്ങൾക്കത് മനസ്സിലാകുമായിരിക്കും കുറച്ച് ഞാൻ ഉദാഹരണം പറയുകയാണ് അതായത് ബൈബിൾ വ്യാഖ്യാനിക്കുമ്പോൾ ഇല്ലേ ആനുകാലികമായിട്ട് വ്യാഖ്യാനിച്ചാൽ മനസ്സിലാക്കാൻ എളുപ്പമുണ്ട് ഇപ്പൊ സഭയെ ആക്രമിക്കുന്നു കർത്താവിനെ ആക്രമിക്കുന്നു അന്ന് കർത്താവിന്റെ ചകട്ട് തടിച്ചു മുൾമുടി വെച്ചു ചമ്മട്ടി അടിച്ചു അതൊക്കെ തന്നെയാണ് വ്യാഭിചാര കുർബാന ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്നത് ഒരേ ആൾക്കാരുള്ള ജനാഭിമുഖം ഇല്ലേ ഇല്ലിസിറ്റായ ജനാഭിമുഖം പിന്നെ സഭ നിശ്ചയിച്ച ഏകീകൃത കുർബാന ചൊല്ലുമ്പോൾ കർത്താവിനെ പിന്നെ ചമ്മറ്റ കൊണ്ടടിക്കുകയാണ് അപ്പോഴൊക്കെ വിജയിച്ചു നിൽക്കുന്നുവെന്നാണ് വിമതരും മുന്നേറ്റക്കാരൊക്കെ വിചാരിക്കുന്നത് അവർക്ക് ഒത്താശം ചെയ്തു കൊടുക്കുന്ന നേതൃത്വവും പക്ഷേ അവരുടെ ഈ ക്രൂരമായ ആക്രമണത്തിലൂടെ തന്നെയാണ് ദൈവം മുൻകൂട്ടി നിശ്ചയിച്ച തന്റെ പദ്ധതി നിറവേറ്റുക മാനുഷിക പദ്ധതികൾ ദൈവത്തിനെതിരെയാണെങ്കിലും ആ പദ്ധതി ഒഴിവാക്കിയല്ല പ്രത്യേക ആ മാനുഷിക പദ്ധതികളോട് തന്നെയാണ് ദൈവം ദൈവം തൻ്റെ പൂർവ്വനിശ്ചയ പദ്ധതി സാക്ഷാത്കരിക്കുന്നത് അപ്പം മനുഷ്യ മുമ്പിൽ വെക്കപ്പെടുന്ന സാധ്യത എന്താണ് ഈ മനുഷ്യന്റെ പദ്ധതി ഉണ്ടല്ലോ ദൈവത്തിനെതിരെയുള്ള മനുഷ്യന്റെ പദ്ധതി അവയെക്കുറിച്ച് പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെടുക ഇതാണ് ഇസ്രായേൽ പുരുഷന്മാരെ എന്ന് പറഞ്ഞിട്ട് പത്രോസ് അവരുടെ പശ്ചാത്തപിക്കാൻ പറയുന്നത് ഇന്നിത് നമ്മുടെ നേർക്കാണ് ഈ ആഹ്വാനം പത്രോസ് വയ്ക്കുന്നത് മാർപ്പാപ്പ വയ്ക്കുന്നത് ഇരുപത്തിനാലാമത്തെ വാക്യം നിങ്ങൾ അവനെ അധർമ്മികളുടെ കൈയ്യാൽ കുരിശിൽ തറച്ചു കൊന്നു കുരിശിൽ തറച്ചു കൊന്നു രക്ഷകനെ കൊന്നതിന് പ്രായശ്ചിത്തം ചെയ്യാൻ പത്രോസ് എല്ലാ ഇസ്രായേലിനോടും ആഹ്വാനം ചെയ്യുന്നു അതിലൂടെ ആ കുറ്റത്തിന്റെ ഭാരം ഇറക്കി വെക്കാനും നിങ്ങൾ ഇല്ലേ നിങ്ങൾ അവനെ അധർമ്മികളുടെ കൈയാൽ അതായത് റോമക്കാരായ പീലാത്തോസ് കൂട്ടർ അവരുടെ കൈയ്യാൽ നിങ്ങളാണ് അവനെ കുരിശിൽ തറച്ചു കൊന്നേ അവന്റെ ഉത്തരവാദിത്വമുണ്ട് ആ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുക അതിന് പ്രായച്ചിത്തം ചെയ്യുക അങ്ങനെ പ്രായച്ചിത്തം ചെയ്യാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ കുറ്റത്തിൻ്റെ ഭാരം ഇറക്കി വയ്ക്കാൻ കഴിയും ഈ ആഹ്വാനത്തിന് മൂവായിരം പേരാണ് പ്രസാദാത്മകമായി പ്രതികരിച്ചെന്ന് ഓർക്കണം അവരിൽ നിന്ന് സഭയുടെ ആദ്യത്തെ അംഗങ്ങൾ ശേഖരിക്കപ്പെടുകയും ചെയ്തു ഏകദേശം മുപ്പതിനാലായിരം പേരാണ് പത്രസിന്റെ പ്രസംഗം കേട്ടത് കേട്ടത് അതിൽ പത്ത് ശതമാനം ആളുകൾ പ്രസാദാത്മകമായി പ്രതികരിച്ചു ഇപ്പം എന്റെ പ്രസംഗം കേൾക്കുന്നതിൽ ഒരു ശതമാനം കേട്ടാൽ പോലും ഈ പ്രസംഗം ഗംഭീരമാകും അതായത് വിജയിക്കും വചനപ്രഘോഷം വിജയിക്കും പത്രോസിന്റെ പ്രസംഗം കേട്ടിട്ട് പത്ത് ശതമാനം മാനസാന്തരപ്പെട്ടു പത്രോസിനെ പത്രോസന്റെ പോലെ പുണ്യാണല്ല ഞാൻ വളരെ പാപിയാണ് അപ്പം അതുകൊണ്ട് ഒരു ശതമാനം പേരെങ്കിലും കേട്ടാൽ ഞാൻ കൃതാർത്ഥനാകും യേശുവിനെ ഇനൊരു കാര്യം കൂടി ഇവിടെ പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട് യേശുവിനെ കുരിശിൽ തറച്ചു കൊന്നതിന് ധാരാളം ദൃക്സാക്ഷികളുണ്ട് അനേകം ലിഖിത രേഖകളുണ്ട് ഇത്രയും ഡോക്യുമെന്റഡ് ആയിട്ടുള്ള ഒരു സംഗതി ചരിത്രത്തെ തന്നെ വളരെ കുറവാണ് എന്നിട്ടും യേശു ചരിത്ര പുരുഷനല്ലെന്നും യേശു കൊല്ലപ്പെട്ടിട്ടില്ലെന്നും അവനെ കുരിച്ചിൽ തറച്ച് കൊന്നില്ലെന്നും അങ്ങനെ അവർക്ക് തോന്നിയതേ ഉള്ളൂ എന്നും ആറ് ശതാബ്ദങ്ങൾക്ക് ശേഷം ആറ് ശതാബ്ദങ്ങൾക്ക് ശേഷം മുഹമ്മദ് ഖുറാനിൽ ഒരു തെളിവുകളും ഹാജരാക്കാതെ മറിച്ച് തെളിയിക്കാനുള്ള ഒരു തെളിവുകൾ ഹാജരാക്കാതെ എഴുതി വെച്ചു ഖുറാനിൽ നാല് നൂറ്റി അമ്പത്തി ഏഴ് നൂറ്റി അമ്പത്തെട്ട് ഒരൊറ്റ തെളിവ് പോലും ചൂണ്ടിക്കാണിക്കാതെ എഴുതിയ പ്രസ്താവം കല്ലവച്ച നുണയാണ് എന്നിട്ടും അത് പ്രചരിപ്പിക്കുന്ന മുസ്ലിങ്ങൾ സത്യത്തോട് തുറവിയില്ലാത്തവരാണ് ഇത്രമാത്രം സാക്ഷികളും രേഖകളും ഉള്ള ഒരു സംഭവം മറിച്ച് ഒരു തെളിവും ഹാജരാക്കാതെ ഇതൊന്നും സംഭവിച്ചിട്ടില്ല തോന്നിയതേ ഉള്ളൂ യേശു കുരിച്ചിൽ മരിച്ചില്ല യേശു ഉയർത്തിട്ടില്ല എന്നൊക്കെ ഒരു പുസ്തകത്തിൽ എഴുതി വെക്കാം എന്നിട്ട് അത് പ്രചരിപ്പിച്ച് നടക്കുക അത് വിശദിക്കാത്തവരെ അതായത് ആ നുണ സ്വീകരിക്കാത്തവരെ കൊന്നുകളയുക അതെന്തൊരു മര്യാദയാണത് അതുകൊണ്ട് അത്തരം പരിപാടികളിൽ നിന്ന് ഒരു പിന്തിരിയണം ഈ നുണ പ്രചരിപ്പിക്കാൻ വേണ്ടിയും അതുകൊണ്ടാണ് അക്രമം സത്യം പ്രചരിപ്പിക്കാൻ വേണമെങ്കിൽ വേണ്ടിയായിരുന്നെങ്കിൽ അക്രമം വേണ്ടി വരുമായിരുന്നില്ല സത്യം കർത്താവ് പറഞ്ഞത് എന്താണ് ദൈവരാജ്യം ഒരു വിത്ത് പോലെയാണ് വളരെ ചെറിയ വിത്ത് പോലെ കടകുമണി പോലെയൊക്കെയാണ് പക്ഷെ അതിൻ്റെ ഉള്ളിൽ ജീവനുണ്ട് ഈ സത്യത്തിന്റെ ഒരു പ്രത്യേകത അതാണ് അതിൻ്റെ ഉള്ളിൽ ജീവനുണ്ട് അതിന് പറ്റിയ സാഹചര്യം എന്താണെങ്കിൽ അത് പൊട്ടി പൊട്ടി മുളയ്ക്കും നുണ അങ്ങനെയല്ല നുണ കല്ല് വെച്ച നുണന്ന് നമ്മൾ പറയണേ കാരണം എന്താ അത് മുളക്കില്ല കുറച്ചുനാളത്തേക്ക് നമുക്ക് വേദനിപ്പിക്കാനൊക്കെ പറ്റും പക്ഷെ മുളക്കില്ല അത് കടുകുമണി പോലെയാണ് സത്യവും ദൈവരാജുമൊക്കെ കല്ല് വെച്ച നുണയാണ് അല്ലേ കല്ല് വെച്ച നുണ എന്ന് വെച്ചാൽ ഈ കമ്മലിലും ഇതിലൊക്കെ കല്ല് വെക്കുമല്ലോ അതായത് ഏറ്റവും നല്ല രക്തമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഡയമണ്ടൊക്കെ വെച്ചിട്ട് തോന്നിപ്പിക്കാൻ സത്യം തോന്നിപ്പിക്കാൻ പക്ഷെ അത് മുടക്കില്ല ജീവനില്ല അവനാൾ ഇരുപത്തിനാലാമത്തെ വാക്യം എന്നാൽ ദൈവം അവനെ മൃത്യുപാശങ്ങൾ അഴിച്ചിട്ട് ഉയർത്തെഴുന്നേൽപ്പിച്ചു മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു ഇത് ഇച്ചിരി വളരെ വിശദമായി കാണേണ്ടതും ഇച്ചിരി മനസ്സിലാക്കാൻ പ്രയാസമുള്ള സംഗതിയാണ് അതുകൊണ്ടും നിങ്ങൾ മനസ്സിത്തി കേൾക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് മൃത്യുപാശങ്ങൾ അഴിച്ചിട്ട് ഇതിന്റെ ഗ്രീക്ക് ഓദിനാസ് ടു തനാത്തു എന്നാണ് ടു തനാത്തോസ് എന്ന് പറഞ്ഞാൽ മരണം ഒദിനാസ് എന്ന് വെച്ചാൽ ശരിക്കും ഈറ്റ് നോവ് പ്രസവ വേദന എന്നൊക്കെ അർത്ഥം അപ്പൊ മരണത്തിന്റെ ഈറ്റ് നോവ് അല്ലെങ്കിൽ മൃത്യുവിന്റെ ഈറ്റ് നോവ് മരണത്തിന്റെ പ്രസവ വേദന എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം അതിനാൽ ആക്ഷരികമായിട്ട് മൃത്യു നോവിൽ നിന്ന് വിടുവിച്ച് എന്നാണ് തർജ്ജമ വേണ്ടത് പക്ഷെ നമ്മൾ തർജ്ജമ ചെയ്യുന്നത് മൃത്യുപാചങ്ങൾ അഴിച്ചിട്ട് എന്നാണ് അതിന് കാരണമുണ്ട് അതൊക്കെ അതിലേക്ക് വരാം ഈ ഇവിടെയും പത്രോസ് ഹീബ്രുവിലെ മൂലപാഠമല്ല ആദിമസഭയുടെ ബൈബിളായ ഗ്രീക്ക് സെപ്ത് ജിന്ത് ആണ് ഉപയോഗിക്കുന്നത് നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിന്റെ സെപ്ത് ജിന്ത് പാഠാന്തരത്തിൽ മരണത്തിന്റെ ഈ നോവ് എന്നാണുള്ളത് പാങ്ക്സ് ഓഫ് ഡെത്ത് പാങ്സ് ഓഫ് ഡെത്ത് മരണത്തിന്റെ ഈറ്റ് നോവ് നമ്മൾ ബെർത്ത് പാങ്ക്സ് എന്ന് പറയില്ലേ പ്രസവത്തിന്റെ ഈറ്റ് നോവ് എന്ന് പറഞ്ഞ പോലെ പാങ്സ് ഓഫ് ഡെത്ത് സങ്കീർത്തനം നൂറ്റി പതിനാറി മൂന്ന് ഗ്രീക്കിൽ ത ഗ്രീക്കിൽ ഞാൻ പറഞ്ഞില്ലോ ഒദിനസ് തനാത്തുന്നാണ് പതിനെട്ടാം സങ്കീർത്തനത്തിന്റെ സെപ്തി ഹിന്ദി പാഠം തരത്തില് പാതാളത്തിന്റെ പ്രസവ വേദന എന്നൊരു ഒരു പ്രയോഗമുണ്ട് പാങ്സ് ഓഫ് ഷിയോൾ ബൈബിളിൽ പലപ്പോഴും പാതാളത്തിനും പാതാളം മരണമൊക്കെ ഒരേ അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് സങ്കീർത്തനം പതിനെട്ട് അഞ്ചിലാണ് ഈ പാതാളത്തിന്റെ പ്രസവ വേദന എന്ന് കാണുന്നത് പാങ്സ് ഓഫ് ഷിയോൾ പത്രോസ് നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിലെ മൃത്യുനോവ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത് മൃത്യുനോവ് എന്ന് വെച്ചാൽ മരണത്തിന്റെ ഈറ്റുനോവ് കബറിടത്തെ സ്ത്രീയുടെ ഗർഭപാത്രത്തോട് ഉപമിച്ചിരിക്കുകയാണ് അതിനാൽ മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം കബറിടത്തിൽ നിന്ന് പുതുജീവനിലേക്ക് പ്രവേശിക്കുന്നത് സ്ത്രീയുടെ പ്രസവ ഇല്ലേ ഗർഭത്തിൽ നിന്നും കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് പോലെയാണ് സ്ത്രീയുടെ പ്രസവം പോലെയാണ് മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനത്തെ പുതിയ ജനിച്ചിലുള്ള ജീവനിലേക്കുള്ള ജനനമായി പ്രസവമായി അവതരിപ്പിച്ചിരിക്കുകയാണ് പത്രോസ് അതിന്റെ ഈറ്റുനോവായിരുന്നു ഈ കല്ലറയിൽ മിശിഹായുടെ പ്രസവ വേദന അപ്പോൾ ഞാൻ ഇതൊന്നുകൂടി ആവർത്തിക്കുകയാണ് കബരടത്തിൽ നിന്ന് യേശുന്റെ കബരടത്തിൽ നിന്ന് പുതുജീവനിലേക്ക് പ്രവേശിക്കുന്നത് തിരുമുത്താനത്തേക്ക് പ്രവേശിക്കുന്നത് സ്ത്രീ പ്രസവിക്കുന്നത് പോലെയാണ് മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനത്തെ പുതിയ ജനുസരുടെ ജീവനിലേക്കുള്ള പ്രസവമായി ജനനമായി അവതരിപ്പിച്ചിരിക്കുന്നു അതിന്റെ ഈറ്റുനോവാണ് ഈ കല്ലറയിൽ സംഭവിക്കുന്നത് മിശിഹായുടെ പ്രസവ വേദന ആയിരുന്നു അത് മത്തായി ഇരുപത്തിനാല് എട്ട് മർക്കസ് പതിമൂന്ന് എട്ട് ഒന്ന് തെസ്ലോണിക്കോണിക്കര് അഞ്ച് മൂന്നിലൊക്കെ കാണാം സ്വാഭാവികമായിട്ടും മൃത്യുനോവ് എന്നാണ് വേണ്ടതെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് മൃത്യുപാശങ്ങൾ എന്ന് തർജ്ജമ ചെയ്യുന്നത് മൃത്യുപാശങ്ങൾ ഹീബ്രു ഹീബ്രു ബൈബിളില് പാതാള പാശങ്ങൾ എന്ന് എന്നത് മരണക്കെണിയാണെന്ന് സങ്കീർത്തകൻ പറയുന്നുണ്ട് കോർഡ്സ് ഓഫ് ഷിയോൾ പാതാള പാശങ്ങൾ കോർഡ്സ് ഓഫ് ഷിയോൾ കോഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കോഡ് എന്ന് പറഞ്ഞ കോഡ് കോഡ്സ് ഓഫ് ഷിയോൾ പാതാള പാശങ്ങൾ അത് മരണക്കെണി പോലെയാണെന്ന് സംഗീതകൻ പറയുന്നുണ്ട് പതിനെട്ട് അഞ്ചില് വേട്ടക്കാരൻ കെണി വെച്ച് ഇരയെ പിടിക്കുന്നത് പോലെ മരണം പിടികൂടുന്നു എന്ന സങ്കല്പമാണ് ഇങ്ങനെ കെണിയാണത് കെണി മരണപാശങ്ങൾ എന്നത് പാതാള വേദനകളാണെന്നും സങ്കീർത്തകന് പറയുന്നുണ്ട് സങ്കീർത്തനം നൂറ്റി പതിനാറ് മൂന്ന് മരണപാശങ്ങൾ മൃത്യുപാശങ്ങൾ കോർഡസ് ഓഫ് ഡെത്ത് ഓഫ് ഡെത്ത് പാതാള വേദനകൾ സോറസ് ഓഫ് ഷിയോൾ ആണ് സങ്കീർത്തകം പറയുന്നുണ്ട് നൂറ്റി പതിനാറ് മൂന്ന് കയറോ പൊട്ടാത്ത വള്ളിയോ ഉപയോഗിച്ച് രക്ഷപ്പെടാൻ പറ്റാത്ത വിധം മരണം വരിഞ്ഞു മുറുക്കുന്നു അതുകൊണ്ടാണ് ഈശോയുടെ ജനനം പുൽക്കൂട്ടിൽ ജനനം ഇങ്ങനെ വരിഞ്ഞു മുറുക്കിയിട്ടാണ് ഉണ്ണീഷയെ ഈ പൗരസ പൗരസഭാപിതാക്കന്മാർ അവതരിപ്പിച്ചിരുന്നത് അതായത് അവന്റെ ഈ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞു എന്നുള്ളത് മരണപാശങ്ങൾ കൊണ്ട് പൊതിഞ്ഞു വരിഞ്ഞു മുറുക്കി എന്നുള്ള മട്ടിലാണ് അതായത് അവന്റെ ജനനം തന്നെ മരണത്തിന് വേണ്ടി ആയിരുന്നുള്ള ആ ദൈവശാസ്ത്രമാണിത് കയറോ പൊട്ടാത്ത വള്ളി ഉപയോഗിച്ച് രക്ഷപ്പെടാൻ പറ്റാത്ത വിധം മരണം വരി വരിഞ്ഞു മുറുക്കുന്നു എന്ന ചിത്രവിധാനം ഈ മൂർത്തമായ ഹെബ്രായ സങ്കല്പത്തെ ഗ്രീക്ക് ഭാഷയുടെ അമൂർത്തതയിൽ ആവിഷ്കരിച്ചിരിക്കുകയാണ് മൃത്തി നോവ് ഈ മരണം ഇങ്ങനെ വരിഞ്ഞു മുറുക്കി ഇങ്ങനെ വള്ളി ഉപയോഗിച്ചോ ചരട് ഉപയോഗിച്ചോ കയറോ പൊട്ടാത്ത വള്ളിയോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വരിഞ്ഞു മൂർക്കുന്ന അതൊരു ഒരു മൂർത്തമായ ഒരു ചിത്രമാണല്ലോ അതിനെ അമൂർത്തമായ ഒരു ഒരു ആബ്സ്ട്രാക്ട് ആയിട്ടുള്ള ഒരു ചിത്രമായിട്ട് അവതരിപ്പിച്ചിട്ടാണ് ഗ്രീക്ക് ചിന്തകൾ അതാണ് മൃത്യുനോവ് മൃത്യുപാശം എന്നാണ് ഹീബ്രുവിൽ മൃത്യുനോവ് എന്നാക്കി ഹീബ് ഗ്രീക്കില് ആദിമസഭ ഉപയോഗിച്ചിരുന്ന ഗ്രീക്ക് തർജ്ജമയിൽ നിന്ന് ആണ് പത്രോസ് തിരുവചനം എടുത്തതെങ്കിലും മൃത്യുപാശങ്ങൾ എന്ന ഹീബ്രു ചിന്തയാണ് പത്രോസന്റെ മനസ്സിലുള്ളത് പത്രോസന്റെ മനസ്സാണ് നമ്മൾ തർജ്ജമ ചെയ്യണേ ഈ പറഞ്ഞ വാക്കുകളല്ല ഇതാണ് തർജ്ജമ ചെയ്യുമ്പോൾ മനസ്സ് രചയിതാവിൻ്റെ അല്ലെങ്കിൽ പ്രസംഗകന്റെ മനസ്സ് തർജ്ജമ ചെയ്യണമെന്ന് പറയുന്നത് ഞാൻ ഒരു ചെറിയൊരു ഡീവിയേഷൻ പറഞ്ഞോട്ടെ ഇപ്പം ഐ ഗേവ് ഹിം ഓൾ മൈ ഫ്ലവർ ഇത് ഷേക്സ്പിയറിന്റെ ഒരു വചനമാണ് ഐ ഗേവ് ഹിം ഓൾ മൈ ഫ്ലവർ അപ്പോൾ അതെങ്ങനെ തർജ്ജമ ചെയ്യും പെൺകുട്ടി ചെറുക്കനെ കുറിച്ച് പറയാണ് ഐ ഗേവ് ഹ്യും ഓൾ മൈ ഫ്ലവർ ഞാൻ എൻ്റെ പൂവ് കൊടുത്തു എന്ന് പറഞ്ഞാൽ ഞാൻ ഞാനെൻ്റെ എല്ലാ പൂവും കൊടുത്തു അതൊരു പറഞ്ഞു ഞാൻ എൻ്റെ പുഷ്പം കൊടുത്തു എൻ്റെ മലർ കൊടുത്തു അതൊന്നും തന്നെ ഈ ഷേക്സ്പിയറിൻ്റെ മനസ്സിനോട് അടുത്ത് വരുന്നില്ല പിന്നെ എന്ത് പറയണം പെൺകുട്ടി എന്താ പറയുന്നത് എൻ്റെ കന്യാപുഷ്പം കൊടുത്തു വെർജിൻ ഫ്ലവർ വെർജിൻ എന്ന വാക്ക് അവിടെ എഴുതിയിട്ടില്ല പക്ഷെ അതാണ് മനസ്സിൽ ഐ ഗേവ് ഹ്യും ഓൾ മൈ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഐ ഗവ് ഹ്യും മൈ വെർജിനിറ്റി എന്നാണ് ഫ്ലവർ എന്നതിന് അവിടെ വെർജിനിറ്റി എന്നാണ് അർത്ഥം അപ്പോൾ നമ്മൾ മലയാളത്തിൽ തർജ്ജമ ചെയ്യുമ്പോൾ ഞാൻ എന്റെ കന്യാപുഷ്പം അവന് കൊടുത്തു എന്നാണ് വേണ്ടത് ഞാൻ എന്നെ തന്നെ അവന് സമർപ്പിച്ചു എന്റെ കന്യകാത്വം അവന് കൊടുത്തു എന്നാണ് ഐ ഗ് ഹ്യും ഓൾ മൈ ഫ്ലവർ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഈ വെർജിൻ എവിടെ നിന്ന് വന്നെന്ന് ചോദിച്ചാൽ ആ സന്ദർഭത്തിൽ അത് രചയിതാവിൻ്റെ മനസ്സിലുണ്ട് കവിയുടെ മനസ്സിലുണ്ട് ഇത് തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് തർജ്ജമ ശരിയാകുക അപ്പോൾ ഈ പലപ്പോഴും നമ്മുടെ തർജ്ജമകൾ ഈ വിരസമായി പോകുന്നതിന് കാരണം വാക്കുകളാണുമ്പോൾ തർജ്ജമ ചെയ്യണേ മനസ്സല്ല അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഞാൻ ഈ നസറത്ത് അൽ യേശു എന്ന പുസ്തകം ബെലഡിക് മാർപ്പാപ്പയുടെ ആറ് പുസ്തകങ്ങൾ ഞാൻ തർജ്ജമ ചെയ്തിട്ടുണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അഞ്ച് പുസ്തകങ്ങൾ തർജ്ജമ ചെയ്തിട്ടുണ്ട് ഇത് സാധാരണ തർജ്ജമെന്ന് കുറച്ച് വ്യത്യാസം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് കാരണം എന്താണ് ഞാൻ അവരുടെ മനസ്സ് തർജ്ജമ ചെയ്യാനാണ് ശ്രമിച്ചത് വെറുതെ വാക്കുകളല്ല ഇവിടെ അങ്ങനെ തന്നെയാണ് പത്രോസ് മൃത്യുനോവ് എന്ന് പറഞ്ഞെങ്കിലും മനസ്സിൽ കിടക്കുന്നത് ഹീബ്രു ചിന്തയാണ് മൃത്യുപാശം എന്നാണ് എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത് മൃത്യു നോവിൽ നിന്ന് വിടിവിച്ചു എന്ന് ഭാഷപ്പെടുത്തി എന്ന് വിചാരിക്കുക മൃത്യു നോവിൽ നിന്ന് വിടിവിച്ചു എന്ന് പറഞ്ഞാൽ യേശു മരണവേദന അനു യേശുവിന്റെ മരണവേദന അനുഭവപ്പെട്ടില്ല എന്നൊരു തെറ്റിദ്ധാരണ വരില്ലേ മൃത്യു നോവിൽ നിന്ന് വിടിവിച്ചു എന്ന് തർജ്ജമ ചെയ്താല് അങ്ങനെ ഭാഷപ്പെടുത്തിയാല് യേശുവിന് മരണവേദന അനുഭവപ്പെട്ടില്ല എന്നൊരു തെറ്റിദ്ധാരണയിൽ ഭാഷാണ്ടത ഉണ്ടാകും അതല്ലല്ല പത്രോസ് പറയുന്നത് മരിച്ചു പാതാളത്തിലേക്ക് ഇറങ്ങിയ യേശുവിനെ അവിടെ പിടിച്ചു വെക്കാൻ മരണത്തിന് കഴിഞ്ഞില്ല എന്നാണ് മത്രോസ പറയുന്നത് മരിച്ച് പാതാളത്തിലേക്ക് ഇറങ്ങിയ യേശുവിനെ അവിടെ പിടിച്ചു വെക്കാൻ മരണത്തിന് കഴിഞ്ഞില്ല മൃത്യുപാശത്തിന് കഴിഞ്ഞില്ല കാരണം ജീവന്റെ ഇളയ തമ്പുരാനാണ് യേശു ഇത് പത്ര ദിവസം തന്നെ പറയുന്നുണ്ട് മൂന്ന് പതിനഞ്ചില് ശ്രീകം മരണ നടപടി മൂന്ന് പതിനഞ്ചില് ജീവന്റെ ഇളയ തമ്പുരാനാണ് യേശു അതുകൊണ്ട് മരണത്തിന്റെ അധികാരിയായ പിശാജിന് യേശുവിനെ തന്റെ മരണത്താൽ പിശാജിന് യേശുവിനെ ഈ പാതാളത്തിൽ പിടിച്ചു വെക്കാനോ മൃത്യുപാശം കൊണ്ടെങ്കിലും വരിഞ്ഞ മുറുക്കി നിലനിർത്താനേ കഴിയില്ലായിരുന്നു മരണത്തിന് അധികാരിയായി പിശാചിന് കാരണം എന്താ ജീവന്റെ ഇളയ തമ്പുരാനാണ് യേശു മരണത്തിന് അധികാരിയായി പിശാചിനെ തന്റെ മരണത്താൽ നീക്കുകയായിരുന്നു യേശു എന്ന് ഖബ്രായേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട് ഖബ്രായേഖനൻ രണ്ട് പതിനാല് തന്നിൽ തന്നെ ജീവനുള്ള യേശുവിനെ യോഹനൻ ഒന്ന് നാല് യോഹനൻ അഞ്ച് ഇരുപത്തി ആറ് മരണപാശങ്ങൾ കൊണ്ട് കെട്ടിവരിഞ്ഞ് മുറുക്കി തന്റെ കൈവശം വെക്കാമെന്ന പാതാളത്തിന്റെ വ്യാമോഹത്തെ പിശാചന്റെ വ്യാമോഹത്തെ ദൈവം തല്ലിക്കെടുത്തി എന്നാണ് അർത്ഥം യേശുവിനെ മരണപാശങ്ങൾ അഴിച്ചിട്ട് അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തയിൽ ഉയർത്തയിൽ ന്ൽപ്പിച്ചു ജീവന്റെയും മരണത്തിൻ്റെയും നാഥൻ താൻ തന്നെയാണെന്ന് കർത്താവ് ഇതിലൂടെ വെളിപ്പെടുത്തുകയായിരുന്നു ഒരു വാക്കുകൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം ഉയർത്തെ നേൽപ്പിച്ചു ഉയർത്തൽ നേൽപ്പിച്ചു മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നതിനാൽ അവനെ ഉയർത്തെയിൽ ന്ൽപ്പിച്ചു മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു ഈ ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്നാൽ ഉപയോഗിക്കുന്ന ഗ്രീക്ക് വാക്ക് അനിസ്തേമി എന്ന വാക്കാണ് അനിസ്തേമി ഉയർപ്പിച്ചു എന്നാണ് അർത്ഥം ഉയർത്തു എന്നല്ല ഉയർപ്പിച്ചു ദൈവം പരിശുദ്ധാത്മാന അയച്ച് യേശുവിനെ ഉയർപ്പിച്ചു എന്നാണ് അതിന്റെ അർത്ഥം ദൈവം പരിശുദ്ധാൽ അയച്ച് യേശുവിനെ ഉയർപ്പിച്ചു ഇതിന്റെ നാമരൂപമാണ് അനസ്താസിസ് ഉത്ഥാനം ഉയർപ്പ് തിരുവുത്താനം എന്നൊക്കെ നമ്മൾ തർജ്ജമ ചെയ്യും മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം എന്ന അർത്ഥത്തിൽ ഈ വാക്ക് അനസ്താസിസും ഈ അനിസ്തേമി നാൽപ്പത്തൊന്ന് പ്രാവശ്യം പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് മത്തായി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മർക്കോസ് പന്ത്രണ്ട് പതിനെട്ട് ലൂക്ക പതിനാല് പതിനാല് യോഹന അഞ്ച് ഇരുപത്തൊമ്പത് സ്ലിഹന്മാരണ നടപടി ഒന്ന് ഇരുപത്തിരണ്ട് റോമാ ലേഖനം ഒന്ന് നാല് ഒന്ന് കൊറുന്നദസ് പതിനഞ്ച് ഇരുപത്തിരണ്ട് ഫിലിപ്പൈ ലേഖനം മൂന്ന് പത്ത് വെളിപാട് ഇരുപത് അഞ്ച് ഇങ്ങനെ പോകുന്നു ഏച്ചുവൻ ഉയർപ്പാവിഷ്കരിക്കാൻ ഈ വാക്ക് പതിനേഴ് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട് മർക്കോസ് എട്ട് മുപ്പത്തൊന്ന് ലൂക്ക് പതിനെട്ട് മുപ്പത്തിമൂന്ന് ഇരുപത്തിനാല് ഏഴ് സ്ലിഹന്മാരുന്ന് നടപടി രണ്ട് ഇരുപത്തിനാല് രണ്ട് മുപ്പത്തിരണ്ട് ഒന്ന് തെസ്ലോണിക്ക് നാല് പതിനാല് ഈ ഉയർത്തെഴുന്നേൽപ്പിച്ചു ദൈവപിതാവ് പരിശുദ്ധ റൂഹായ അയച്ച് പുത്രൻ തമ്പനാനെ മരിച്ചവൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചു അപ്പോ ദൈവപിതാവും പരിശുദ്ധ റൂഹായും പുത്രൻ തമ്പനാന്റെ ഉയർത്തെഴുന്നേൽപ്പിൽ ഉൾച്ചേരുന്നു എന്നാണ് അർത്ഥം ഈ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലപ്പുറ സഭയില് മാർ തോമസ് ലീവ ഉപയോഗിക്കുമ്പോൾ അതിന്റെ മുകള് പരിശുദ്ധാത്മാവിന്റെ പ്രാവ് ചിഹ്നം ഉപയോഗിക്കുന്നു അതായത് യേശുവിന്റെ ഈ മരിച്ചു കിടക്കുന്ന രൂപം തോമസ് ലീഹയുടെ ഇത് മാർ തോമസ് ലീവയിൽ ഇല്ല എന്താ കാര്യം ദൈവപിതാവ് പരിശുദ്ധാത്മനയച്ച് പ്രാവിനായിച്ച് യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു അങ്ങനെ ഉയർത്തെഴുന്നേറ്റത് കൊണ്ടാണ് കുരിശ് ജീവന്റെ വൃക്ഷമായത് ഇല്ല അങ്ങനെ ഉയർത്തെഴുന്നേറ്റ് ഇല്ലായിരുന്നെങ്കിൽ കള്ളന്മാരും കൂടെ വേറെ രണ്ട് കവർച്ചക്കാരും കുരിശിൽ മരിച്ചിട്ടുണ്ട് അവര് അവര് രക്ഷകരാവുന്നില്ല കാരണം എന്താണ് അവരുടെ മരണം ഒന്ന് അവർ സാധാരണ മനുഷ്യരായിരുന്നു അവരുടെ മരണത്തിന് മനുഷ്യരുടെ രക്ഷയ്ക്ക് കാരണമാകില്ല യേശു ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനുമായിരുന്നു മാത്രമല്ല അവൻ മരിച്ചവളിൽ ഉയർപ്പിക്കപ്പെട്ടു ദൈവപിതാവ് പരിശുദ്ധ റുഹായ അയച്ച് പ്രാവിന്റെ രൂപത്തിലുള്ള പരിശുദ്ധ റുഹായ അയച്ച് പുത്രൻ തമ്പുരാനെ മരിച്ചവളിൽ ഉയർപ്പിച്ചു ഈ ദൈവശാസ്ത്രമാണ് അതായത് അനിസ്തേമി അനസ്താസിസ് ഉയർത്തെഴുന്നേൽപ്പിച്ചു ഉയർപ്പിച്ചു ആ ദൈവശാസ്ത്രമാണ് മാർത്തോമാസ് ലി വായില് അവതരിപ്പിച്ചിരിക്കുന്നെ പുതിയ നിയമത്തിൽ യേശുവിന്റെ ഉത്ഥാനം അവതരിപ്പിക്കാൻ മറ്റൊരു വാക്കുണ്ട് അതിന് എഗൈറോ എന്നാണ് ആ ക്രിയാരൂപം എഗൈറോ ഉയർത്തെഴുന്നേറ്റു എന്നാണ് അർത്ഥം ഉയർപ്പിക്കപ്പെടുകയല്ല ഉയർത്തെഴുന്നേറ്റും യേശു സ്വന്തം ശക്തിയിൽ ഉയർത്തെഴുന്നേറ്റും അതിന്റെ നാമരൂപമാണ് പുതിയ നിയമത്തിൽ യേശുന്റെ തിരുവധനം ചിത്രീകരിക്കാൻ എഗയറോ എന്ന വാക്ക് നാൽപ്പത്തിമൂന്ന് പ്രാവശ്യം തന്നെ ഉപയോഗിച്ചിരിക്കുന്നു മത്തായി പതിനേഴ് ഒമ്പത് ഇരുപത്തിയേഴ് അമ്പത്തിരണ്ട് ഇരുപത്തെട്ട് ആറ് മാർക്കോസ് പതിനാല് ഇരുപത്തെട്ട് പതിനാറ് ആറ് ലൂക്ക് ഇരുപത്തിനാല് ആറ് യോഹനൻ രണ്ട് പത്തൊമ്പത് ഇരുപത്തൊന്ന് പതിനാല് സ്ലീഹം മരണ നടപടി മൂന്ന് പതിനഞ്ച് ഒന്ന് കോർന്നസ് ആറ് പതിനാല് പതിനഞ്ച് നാല് എഫ് എസ് എസ് ലേഖനം ഒന്ന് ഇരുപത് ഒന്ന് പത്രോസ് ഒന്ന് ഇരുപത്തൊന്ന് അപ്പോൾ പുതിയ നിയമത്തിൽ യേശു ഉയർത്തെഴുന്നേറ്റു എന്നും ദൈവശാസ്ത്രമുണ്ട് അവന്റെ സ്വന്തം ശക്തിയാൽ യേശുവിന് ഉയർപ്പിച്ചു പരിശുദ്ധ റൂഹായ ശക്തിയാൽ അവൻ ഉയർപ്പിക്കപ്പെട്ടു എന്ന് ദൈവശാസ്ത്രമുണ്ട് രണ്ടിനെ ഞാൻ തെളിവുകൾ ഹാജരാക്കി അപ്പോൾ ഒരു ദൈവശാസ്ത്രം മറ്റൊന്നിനെ ഇല്ലാതാക്കുന്നില്ല എന്തുകൊണ്ടാണ് മൃത്യുനോവ് എന്ന് ഉപയോഗിക്കാതെ മൃത്യുപാശങ്ങൾ ഉപയോഗിച്ചതെന്നും നമ്മൾ കണ്ടു കഴിഞ്ഞു ഇത് ഒറ്റടിക്ക് നിങ്ങൾ കേട്ടാൽ മുഴുവൻ മനസ്സിലാകുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ നിങ്ങൾ രണ്ട് മൂന്ന് നാല് പ്രാവശ്യമൊക്കെ കേൾക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു ഞാൻ ഈ ഗ്രീക്ക് വാക്കുകളൊക്കെ ഡിസ്ക്രിപ്ഷനകത്ത് ഞാൻ എഴുതാം അപ്പം നിങ്ങൾക്ക് അതിൻ്റെ അക്ഷരങ്ങളും ഉച്ചാരമൊക്കെ എങ്ങനെ കിട്ടുമെന്നുള്ള കാര്യം മനസ്സിലാകും വളരെ വളരെ ആഴമേറെ ദൈവശാസ്ത്രമാണ് പത്രോസലിൻ്റെ ആദ്യത്തെ പ്രസംഗത്തിലെ പന്തക്കോസലത്തിയ പ്രസംഗത്തിലാണ് ഇത് കേട്ടിട്ടാണ് മൂവായിരം പേര് മാനസാന്തരപ്പെട്ടത് അപ്പം നിങ്ങളിത് കേൾക്കുകയും നിങ്ങളിത് പ്രസംഗിക്കുകയും ചെയ്യുമ്പോൾ അനേകം പേര് യേശുവിന്റെ ഉത്ഥാനത്തിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെടാൻ സാധ്യതയുണ്ട് അതിനാൽ ഇത് കേൾക്കണമെന്നും ഇത് പ്രചരിപ്പിക്കണമെന്നും നിങ്ങളിത് പ്രസംഗിക്കണമെന്നും ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ് നമ്മുടെ കർത്താവീശ്വം ശിഖാന കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ